വേറെ ചില ഒരു പൊരപ്പണി ഏപ്പിക്കാൻ പെൺകുട്ടികളെ കെട്ടിക്കും ഞാൻ കുറ്റം പറയല്ലോട്ടോ ഞാൻ അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത് പെൺകുട്ടികളെ പൊരപ്പണിക്കാ കെട്ടിക്കുക ചില മക്കളൊക്കെ പഠിച്ച് ഗൾഫിലേക്ക് പോകും പിന്നെ തോന്നും ഇളയവനെ കൊണ്ട് ഒരു സാധുനങ്ങ് കെട്ടി എന്താ പൊരയിലുക്കല്ലോ അങ്ങനെ കെട്ടിക്കുന്നോലുണ്ട് അവനാൻറെ അമ്മനെയും പാപ്പനയും നോക്കേണ്ടിയത് അവനാ രണ്ടാമത്തെ ഓപ്ഷനെ മക്ക മരിയക്കു വരുന്നുള്ളൂ ഓളെ വാപ്പനെയും കൂടെ നിന്ന് നിങ്ങള് നോക്കാൻ കൂടെ നിക്കുമ്പോ അവക്ക് തോന്നണം ഓൻറെ വാപ്പനെയ്മേ എനിക്ക് നോക്കണം അങ്ങനെ നിർപ്പിക്കണം എന്നാ അതിന് ഉമ്മാര് മോനോട് പറയണം മോനെ ഒരാഴ്ച അങ്ങ് കൂടിക്കോട്ടെ ഒക്കൂല്ലേ ഒരു വാപ്പയും മെയ്ന്ന് അവറീല ഒളെ രണ്ടു ദിവസം അങ്ങ് കെട്ടേന്ന് ചോദിച്ചാപ്പ രണ്ടു ദിവസം എനിക്കറിനോട് എനിക്ക് ചൂടെള്ളമാണോന്ന് ചൂടെള്ളത്തിലെ കുളിച്ചൂടുന്ന് അത് ഓനെ കൊണ്ട് ചൂടാപ്പിക്ക് ഓക്കെ ഒരു വാപ്പയും മെയ് ഉണ്ട് ആ പറഞ്ഞോടുള്ള മനസ്സിലൊരു സ്നേഹം വരണം പഠിച്ച പോലെ എനിക്ക് ഇന്റെ അമ്മ ഇങ്ങനെ വർണ്ണയിപ്പിച്ചത് കൊണ്ട് എന്റെ അമ്മനെ വാപ്പനെയും നോക്കാൻ പറ്റി വാപ്പനെയും ഇക്കാന്ന പോലെ ഞാൻ നോക്കുന്ന ഒരു പെണ്ണ് തീരുമാനിച്ച ആഹാരത്തിലെത്തുന്നവരെക്ക് നിങ്ങൾക്ക് നോക്കാം